നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോതമംഗലം കോട്ടപ്പടി മുട്ടത്തുപാറ എന്ന സ്ഥലത്താണ്. ഇവിടെയാണ് ജനവാസ മേഖലയിലേക്ക് ആന കയറുകയും ഇവിടുത്തെ മുഖ്യ സ്രോതസ്സായിട്ടുള്ള കുടിവെള്ള സ്രോതസ്സായിട്ടുള്ള കുളത്തിൽ വന്ന് ആന വീഴുകയും ചെയ്തത്. തുടർന്ന് ബന്ധപ്പെട്ട അധികാരികളുടെ സഹായത്തോടെ JCB ഉപയോഗിച്ച് ആനയെ വനത്തിലേക്ക് തുരുത്തി. എന്നാൽ കാലാകാലങ്ങളിലായിട്ടുള്ള 42ഓളം വരുന്ന കുടുംബങ്ങളുടെ കുടിവെള്ളമാണ് ഇതോടെ തടസ്സപ്പെട്ടത്. ഇതിൽ വലിയൊരു പ്രക്ഷോഭമാണ് നാട്ടുകാർ സംഘടിപ്പിച്ചത്. തുടർന്ന് പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും അതുപോലെ ജനപ്രതിനിധികളും പോലീസും ഫോറസ്റ്റുകാരും ഉൾപ്പെടെ ബന്ധപ്പെട്ട അധികാരികളെല്ലാം എത്തി ചർച്ച നടത്തിയതിന് ശേഷം 15 ദിവസത്തിനുള്ളിൽ ഈ കുളം വൃത്തിയാക്കുന്നതിനും ഇടിഞ്ഞ ഭാഗം കെട്ടി സംരക്ഷിക്കുന്നതിനും വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കാമെന്ന് ബന്ധപ്പെട്ട അധികാരികൾ ഉറപ്പ് നൽകിയതിന് ശേഷമാണ് ഇവിടുന്ന് JCB കൊണ്ടുപോകുവാൻ സമ്മതിച്ചത്. എന്നാൽ ഇതുകൊണ്ടൊന്നും നാട്ടുകാരുടെ ആശങ്ക ഒഴിയുന്നില്ല. ഏകദേശം 5.5 വർഷത്തോളമായി, 6 വർഷത്തോളമായി വന്യജീവികളുടെയും അതുപോലെ ആന ഉൾപ്പെടെയുള്ള മൃഗങ്ങളുടെയൊക്കെ നിരന്തരമായ ശല്യവും സ്വൈര്യവിഹാരവുമാണ് ഇവിടെ നടത്തുന്നത്. ഇതിനൊരു ശാശ്വതമായ പരിഹാരം വേണം. എന്നാൽ പ്രദേശത്തിൻ്റെ MP ആയിട്ടുള്ള, ഇടുക്കി MP ആയിട്ടുള്ള ഡീൻ കുര്യാക്കോസോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളോ ആരും ഈ നാട്ടുകാരുടെ അടുത്തേക്ക് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല എന്ന പരാതിയും ഇവിടെ ഉയരുന്നുണ്ട്. എന്തായാലും മുന്നോട്ട് എങ്ങനെയാണെന്ന് യാതൊരു ലക്ഷ്യവുമില്ല എന്ന് നാട്ടുകാർ പറയുന്നു. വലിയൊരു ഭീതിയോടുകൂടിയാണ് ഇവിടുത്തെ ആളുകൾ കഴിയുന്നത്.
ഫോറസ്റ്റുകാരിപ്പോൾ നിലവിൽ പറഞ്ഞേക്കണതെന്നു വെച്ച് കഴിഞ്ഞാൽ അവരതിൻ്റെ നാല് സൈഡും കെട്ടി തരാമെന്ന് പറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞിട്ടുണ്ട്. വേറെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ഇടപെട്ടാണ് ചെയ്യാമെന്ന് പറഞ്ഞേക്കണത്. അപ്പോൾ അതിൻ്റെ എസ്റ്റിമേറ്റൊക്കെ ഇപ്പോൾ തയ്യാറാക്കി പോയിട്ടുണ്ട്. അത് എസ്റ്റിമേറ്റ് തയ്യാറാക്കി പഞ്ചായത്തിൻ്റെ ഇതിന് കീഴിലേക്ക് വിട്ടേക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അവർ ചെയ്യാമെന്നൊരു ഇതിൻ്റെ പേരിൽ, ഇല്ലെങ്കിൽ 15 ദിവസത്തിനുള്ളിൽ ഞങ്ങളതിന് പ്രക്ഷോഭമായിട്ട് ഇറങ്ങും. നമ്മുടെ കുടിക്കാത്തോടെ പല പ്രാവശ്യം ആന കടന്നു പോകാറുണ്ട്. കാരണം ഇത് ആന വരുന്ന ഒരു മേഖലയാണ്. MLA, MP ആയാലും MLA ആയാലും അതുമായിട്ട് ഒരു ബന്ധവും ഇവിടെ ഉണ്ടായിട്ടില്ല. ഡീൻ കുര്യാക്കോസ് കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചു പോയതല്ലാണ്ട് രണ്ടാമത് ഇപ്പോൾ ഇലക്ഷൻ്റെ സമയത്താണ് വന്നേക്കുന്നത്. ഞങ്ങൾ കേസുമായി മുന്നോട്ട് പോകും. അതായത് ഈ പറഞ്ഞ ഞങ്ങൾക്ക് തന്ന ഉറപ്പായിട്ട് ഒരു ഇത് തന്നിട്ടുണ്ട്. കാരണം സ്ഥല MLA-മാർ എൽദോസ് കുന്നപ്പള്ളിയും ആൻ്റണി ജോണും അതുപോലെ മൂവാറ്റുപുഴ RDOയും നമ്മുടെ തഹസിൽദാറും അവരൊക്കെ കൂടി ഒരു നമുക്കൊരു ഉറപ്പ് തന്നിട്ടൊരു തന്നിട്ടുണ്ട്. അതിൻ്റെ അനുസരിച്ച് 15 ദിവസത്തിനുള്ളിൽ തന്നില്ല ചെയ്യാമെന്നാണ് ഇവർ പറഞ്ഞത്. ചെയ്തില്ലെങ്കിൽ ഞങ്ങളത് പ്രക്ഷോഭമായിട്ട് മുന്നോട്ട് പോകും.
വന്യജീവി ആക്രമണത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ പഞ്ചായത്തിലെ തന്നെ ഏറ്റവും വന്യമൃഗശല്യം ഏറ്റവും രൂക്ഷമായിട്ടുള്ളൊരു വാർഡ് കൂടിയാണ് എൻ്റെ വാർഡ്, മൂന്നാം വാർഡ്. ഇത് വന്യമൃഗശല്യം വരുമ്പോൾ നിലവിൽ ഫോറസ്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് അവർ പരമാവധി അവരുകൊണ്ട് പറ്റുന്ന അവരെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് അവരെ ആൾ കുറവാണ്. സ്വാഭാവികമായിട്ടും രാത്രി പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ 2 പേരാണ് ആകെ ആനനെ ഓടിക്കാനായിട്ട് വന്നത്. ഒരു 4 വാച്ചർമാരുണ്ട്. പക്ഷേ ഫോഴ്സ് കുറയേണ്ട ഒരു ഭയങ്കര പ്രശ്നം തന്നെ ഉണ്ട്. പിന്നെ അത് തന്നെയല്ല, നമ്മുടെ വാവേലി പ്രദേശം, വാവേലി മുതൽ നമ്മുടെ കൂവക്കണ്ടം വരെ ഫെൻസിങ്ങിൻ്റെ സംവിധാനം ഇല്ല നിലവിൽ. ഫെൻസിങ് ഉള്ള ഫെൻസിങ്ങിൽ ഫെൻസിങ് പൊളിച്ച് മാറ്റി കളഞ്ഞേക്കാണ്. അത് അക്കേഷ്യ വെട്ടണ മരം മുറിക്കണ ഒരു ഇത് വന്ന കാരണം ഫെൻസിങ് മൊത്തം പൊളിച്ച് കളഞ്ഞേക്കാണ്. അപ്പോൾ അത് കാരണം ആനയൊക്കെ അവിടെ ഫെൻസിങ് ഇല്ലാത്ത കാരണം ആനയൊക്കെ യഥേഷ്ടം ലാഭിഷ്ടമായിട്ട് തന്നെ ഇപ്പോൾ നാട്ടിലേക്ക് ഇറങ്ങുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. ഇതുവരെയായിട്ടും എം പിയുടെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടൽ നടന്നതായിട്ട് എനിക്കറിയില്ല. നിലവിൽ നമ്മുടെ ഭാഗത്ത് നടന്നിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ എനിക്ക് പറയുന്നത്. ശല്യം രൂക്ഷമായിട്ടൊരു 5-6 വർഷത്തിന് മുകളിലായി. ഇപ്പോൾ 2 പേരെ ആന ഇപ്പം ആന 2 പേരെ നിലവിൽ ഇവിടെ ചവിട്ടിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് രണ്ടുപേരും ചികിത്സയിലായിരുന്നു. ഒരു 2-3 മാസക്കാലം ചികിത്സ തന്നെയായിരുന്നു രണ്ടുപേരും. ഒരു ആന വാച്ചുണ്ടായിരുന്നു. പിന്നെ ഒരു റബ്ബർ ടാപ്പിങ് ചെയ്ത ഒരു തൊഴിലാളിനാണ് ആന ആക്രമിച്ചത്. അങ്ങനെ രണ്ടുപേരെ ആന ആക്രമിച്ചിട്ടുണ്ട്. കൂടാതെ ജൂവൽ എന്ന് പറഞ്ഞ ഒരാളെ ആന നമ്മുടെ PW റോഡിൽ, മെയിൻ റോഡിൽ വെച്ച് ആന ഓടിച്ച് ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ജൂവൽ ആന ആദ്യം ദിവസം കിടന്നില്ല, ഒരു 1-2 ദിവസം ആശുപത്രിയിൽ ജൂവലും അഡ്മിറ്റായിരുന്നു. നിലവിൽ ഇതിൻ്റെ ഫണ്ടൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ജൂവലിനൊന്നും സംബന്ധിച്ചൊന്നും കിട്ടിയിട്ടില്ല. മറ്റേ ആദ്യം ചവിട്ടിയവർക്ക് ഓരോ ലക്ഷം രൂപ വെച്ച് നഷ്ടപരിഹാരമാണ് കിട്ടിയത്. അതൊക്കെ വളരെ തുച്ഛമായിട്ടുള്ളൊരു നഷ്ടപരിഹാരം തന്നെയാണ് അവരെ സംബന്ധിച്ച്. കേന്ദ്രമായിട്ട് പറയുമ്പോൾ തന്നെ നമുക്ക് പറയാനുള്ളത് ഫോറസ്റ്റിൻ്റെ അതിര്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ വാർഡിൽ 42 കുടുംബത്തോളം ഫോറസ്റ്റിൻ്റെ അതിര് താമസിക്കുന്ന ആളുകളാണ്. ശരിക്കും അവർക്കൊരു വഴിയെന്ന് പറഞ്ഞാൽ വഴിയില്ല. അത് തന്നെയല്ല, ഒരു മരണം വന്നു കഴിഞ്ഞാൽ അവരെ കൊണ്ടാൻ പറ്റാത്തൊരു സാഹചര്യമുള്ള ഭാഗങ്ങളുണ്ട് എൻ്റെ വാർഡിൽ തന്നെ. അപ്പോൾ ഞാൻ ഈ റോഡിന് വേണ്ടി പല അപേക്ഷകളും കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പരിവേശ് പോർട്ട് മുഖേന ചെയ്യാൻ പറഞ്ഞു. പരിവേശ് പോർട്ട് മുഖേന ചെയ്തിട്ടും എനിക്കത് ഇതായിട്ടില്ല ഇതുവരെയായിട്ടും. നാട്ടുകാർ ഏതൊരു 15 ദിവസം കഴിഞ്ഞാൽ നാട്ടുകാർ കൂടുന്ന ഏതൊരു നാട്ടുകാർ പറയുന്ന ഏതൊരു ഇതിനും ഞാൻ അവരുടെ കൂടെ നിൽക്കും. വാർഡ് മെമ്പർ എന്ന നിലയിൽ ജനങ്ങളുടെ കൂടെ തന്നെയാണ് ഞാൻ നിൽക്കുകയുള്ളൂ.
ഇവിടെ ഏതാണ്ട് 8-10 വർഷത്തിന് മേലെയായി ഇത്ര ശക്തമായിട്ടുള്ള രീതിയിലുള്ള കാട്ടാനയും മറ്റേ പന്നിയും മറ്റേ മൃഗങ്ങളെല്ലാം വന്നു കയറുന്നു. കർഷകർക്ക് ഒരു സാധനവും പറിക്കാൻ കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, നാട്ടിൽ റോട്ടിൽ ഇറങ്ങി നടക്കാൻ പാടില്ല. രാത്രി 7 മണിക്ക് ശേഷമുള്ള വണ്ടി സർവീസുകളെല്ലാം നിന്നു നമ്മുടെ വഴിക്കുള്ള. അപ്പോൾ ആ രീതിയിൽ എല്ലാ രീതിയിലും ആൾക്കാർക്ക് ബുദ്ധിമുട്ടായിരിക്കുന്നതിൽ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. പക്ഷേ അധികൃതരുടെ ഭാഗത്ത് യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല.
എല്ലാ ഘട്ടത്തിലും ഇതുപോലെ ഓരോ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും മാറി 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 വരുന്നുണ്ട്. എല്ലാവരും ഓരോ പറയും, വാഗ്ദാനങ്ങൾ പറയും, അന്നേരത്തെ കാര്യങ്ങൾ നടത്തി അവർ കടന്നു പോകുന്നതല്ലാതെ വേറെ യാതൊരു ഇതുമില്ല. ഇപ്പം പിന്നെ ഇലക്ഷനാണല്ലോ, ഇലക്ഷൻ ടൈം ആയതുകൊണ്ട് ഇപ്പോൾ MP അതുകൊണ്ടായിരിക്കാം വരാത്തത് എനിക്ക് തോന്നുന്നു. അല്ല, ഇലക്ഷൻ ടൈമിൽ അവരാരും സ്ഥാനത്ത് വരാറില്ല. ആ ഒരു ഇതായിരിക്കണം. വരും, എല്ലാവരും വരാറുണ്ട്, വരും, വാഗ്ദാനങ്ങൾ നൽകും, പോവും എന്നുള്ളതല്ല വേറെ ഇല്ല. ഉദ്യോഗസ്ഥർ അതിലും കഷ്ടമാണ്. എന്ന് പറഞ്ഞാൽ ഇത് ഒന്ന് ഫെൻസിങ് ശക്തമാക്കുക. ഏത് സർക്കാരാണെങ്കിലും ആരും എന്ത് വാഗ്ദാനം നൽകും, ഫെൻസിങ്, ഡബിൾ ലെയർ ഫെൻസിങ് ഇവിടെ ഒരു പഞ്ചായത്തിൽ ചെയ്തിട്ടുണ്ട്. സ്പ്രിങ് തൂക്കിയിട്ടുള്ള ഹാങ്ങിങ് ഫെൻസിങ് ഒരു പരിധി വരെ അതിന് പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്. അത് കുറേ പ്രൈവറ്റ് വ്യക്തികൾ കൂടിയൊക്കെ കണ്ടുപിടിച്ച സംഭവമാണ്. അത് ഡബിൾ ലെയർ ചെയ്ത് നല്ല ഒരു 10-ഓ 15 കോടി രൂപ മുടക്കി കഴിഞ്ഞാൽ ഈ 2-3 പഞ്ചായത്തിനെ സംരക്ഷിക്കാവുന്ന ഇത് ഒന്നെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ് പങ്കാളിത്തമായിട്ട് ചെയ്യണം. പഞ്ചായത്തിന് മാത്രമായിട്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. പഞ്ചായത്തിനൊക്കെ നിശ്ചിത പൈസ കൊടുക്കാൻ തുള്ളൂ. 8 വർഷം മുമ്പിട്ട ഫെൻസിങ്ങാണ്. അതിപ്പോൾ നിങ്ങൾ പോയി നോക്കിയാൽ അറിയാം, ഒടിഞ്ഞ് നുറങ്ങി ഈസഡ് പോലെ വളഞ്ഞിരിക്കണത്. അവരൊന്ന് നിവർത്തിയിടും, വീണ്ടും അത് ആന ഇവിടെ തള്ളി ഇട്ടിച്ച് പോരും. എന്തെങ്കിലും മരക്കമ്പ് വെട്ടിയിട്ട് സാധനം കടന്നു വരും. ഡെയിലി വരുന്നൊരു ഏരിയ ഇത്. ഡെയിലി ഒരു ദിവസം എങ്ങാനും വന്നില്ലെങ്കിൽ പിറ്റേ ദിവസം പിന്നെ ആഴ്ചകളോളം വന്നുകൊണ്ടിരിക്കും. ഈ ഏരിയ എന്നല്ല, ഇതിൻ്റെ ഏരിയയിൽ അപ്പുറത്തേക്ക് മാറി ഓരോ കിലോമീറ്റർ ഓരോ കിലോമീറ്റർ ഇടവിട്ട് ഇങ്ങനെ ഓരോ ചാലുണ്ട്, ആ ചാലുകൾ സ്ഥിരമായിട്ട് വരും. ഇവിടെ നമുക്കറിയാലോ വഴി സൗകര്യങ്ങൾ വളരെ കുറവാണ്. വെള്ളം ഇങ്ങോട്ട് വണ്ടിയിലെത്തിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ ഇവർക്ക് ആ പാടെ കുറച്ച് വീടുകൾക്കൊക്കെ കൂടിയിട്ടുള്ള ഒരു ഏക ഒരു വലിയൊരു കിണർ, കുളത്തിൻ്റെ വലിപ്പം വെച്ചാൽ അറിയാലോ, കുറേ വലിപ്പമുള്ള കിണറാണ്. ഇഷ്ടംപോലെ വെള്ളം ഉണ്ടായിരുന്നതാണ്. ആ വെള്ളം ഉപയോഗശൂന്യമായി. ഇനിയിപ്പോൾ ആന ചാടി ആനയുടെ മറ്റേ പിണ്ടവും മൂത്രവും എല്ലാം കൂടി പറഞ്ഞാൽ ആന ചൂര് പോകണമെങ്കിൽ ഒരു മിനിമം ഒരു 2-3 മാസമെങ്കിലും എടുക്കും. വെള്ളം ഇങ്ങനെ പരിധോരെ ഭരിച്ചുകൊണ്ടിരിക്കണം. പറഞ്ഞാൽ 16 മണിക്കൂർ ആന അതിനകത്ത് കിടന്നതാണ്. അപ്പോൾ അത് ഇതിനുള്ള സംവിധാനങ്ങളെല്ലാം സർക്കാർ ചെയ്തു കൊടുക്കണം. നടപടി ആയില്ലെങ്കിൽ ശക്തമായ സമരത്തിലേക്ക് തന്നെ ആൾക്കാർ പോകും. ഇവിടെ അത് രാഷ്ട്രീയവും മതവും ഇതൊന്നും പ്രശ്നമല്ല. കാരണം ആൾക്കാർക്ക് അറിയാൻ പാടില്ലേ, വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. 2 കന്നാലിയും കുറച്ച് കൊക്കോയും കൃഷിയൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിക്കുന്ന ആൾക്കാരാണ്. നിശ്ചിത സ്ഥലത്തിൽ ഒതുങ്ങി ജീവിക്കുന്ന ആൾക്കാർ, വലിയ സമ്പന്നന്മാരൊന്നുമല്ല. സമ്പന്നന്മാരൊക്കെ കുറച്ചൊക്കെ അങ്ങോട്ട് മാറി കുറച്ചൊക്കെ കിടപ്പുള്ളൂ. ഈ പ്രശ്നം മാത്രമല്ല, നിരവധി പ്രശ്നങ്ങളുണ്ട് വേറെ. ഇവിടെ അടുത്ത് തന്നെ ഒരു റബ്ബർ കമ്പനി പ്രവർത്തിക്കുന്നുണ്ട്, അതിൻ്റെ പ്രശ്നങ്ങൾ, അതിൻ്റെ ആ വെള്ളവും കാര്യങ്ങളും പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. ഇത് ഇവിടെ തന്നെ ഈ തൊട്ട് താഴെ തന്നെ പോകുന്നത് അതിൻ്റെ വേസ്റ്റ് വാട്ടർ കാര്യങ്ങളൊക്കെ. അങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്. ഇതിനെല്ലാം പരിഹാരം കാണാതെ ഒരു ആൾക്കാർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല. അത് ആവശ്യമില്ല.